ആദിലയും നൂറയോടും മിണ്ടാത്തതിനെപ്പറ്റി ഷാനവാസ് ഇരുന്ന് അനുമോളോട് പറയാണ്. ഷാനവാസിന് ഭയങ്കര സങ്കടമുണ്ട്. ഞാൻ എങ്ങനെയാണ് ഈ പിള്ളേരോട്, എത്ര സ്നേഹം കൊടുത്ത പിള്ളേരാ, ഇവിടെ എനിക്ക് ഇത്രയും അറ്റാച്ച്മെൻറ്റ് വേറെ ആരോടും ഇല്ലായിരുന്നു. ഇവരെന്താ എനിക്കെതിരെ ഇങ്ങനെ തിരിഞ്ഞത്? എനിക്കറിയത്തില്ല കാരണം എന്താന്ന്. ഞാൻ ഇവർക്കെതിരെ എന്തെങ്കിലും ചെയ്തോ? ഒരു ഗെയിമിലാവട്ടെ അല്ലെങ്കിൽ എന്ത് കാര്യത്തിനകത്തായിക്കോട്ടെ, ക്യാപ്പ് വെക്കുന്ന ഗെയിമിനകത്തായാലും ഷൂ ഫാക്ടറിയുടെ ഗെയിമിനകത്തായാലും ഞാൻ ഇവർക്ക് സപ്പോർട്ട് ചെയ്തതല്ലേ ഉള്ളൂ. എല്ലാവരും മാറി നിന്ന സമയത്ത് നൂറയുടെ ആ ഷൂ ഫാക്ടറിയുടെ ടാസ്ക് വന്ന സമയത്ത് ബിന്നി മാത്രം ഒരു പെണ്ണല്ലേ ബിന്നി, പക്ഷേ ജെൻസായിട്ട് ആരെങ്കിലും ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഞാൻ മാത്രമേ ഉള്ളായിരുന്നു നൂറയ്ക്ക് അന്നേരം സപ്പോർട്ടായിട്ട്. ഞാൻ ഇത്രയും സ്നേഹിച്ച ഈ കുട്ടികൾ എന്നോട് എങ്ങനെ തിരിഞ്ഞ് പോയെന്ന് എനിക്കറിയത്തില്ല അനുമോളെ. എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഞാൻ സ്നേഹിച്ച ആൾക്കാർ എന്നിൽ നിന്ന് ഇങ്ങനെയൊക്കെയുള്ള പിണക്കങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ തകർന്നു പോകും. എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഞാനിന്ന് ഉറങ്ങുന്നില്ല, ഞാൻ ഇവിടെ ഇരുന്നേ ഉറങ്ങുന്നുള്ളൂ. നീ ഇവിടെ ഇരിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ലിവിങ് റൂമിൽ തന്നെ ഇരിക്കുകയാണ് ഷാനവാസ്. ഷാനവാസ് പറയുന്നതെല്ലാം അനുമോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അനുമോൾ പറഞ്ഞു, അന്നൊരു ദിവസം നോക്കിയ ഷാനവാസക്ക, ഇവർ രണ്ടുപേരും മാത്രമാണ് എനിക്ക് സപ്പോർട്ട് ചെയ്തത്. ഞാൻ ആ ഒരു വിഷയം ഉണ്ടായ സമയത്ത് ആദിലയും നൂറയും എൻ്റെ ഒപ്പം നിന്ന്. പക്ഷേ ലാലേട്ടൻ വന്ന സമയത്ത് നോക്കി ആദില എണീച്ച് നിന്നിട്ട് എനിക്കെതിരെ പറഞ്ഞപ്പം ഞാൻ ഷോക്കായിപ്പോയി. എന്താ ഇവരിങ്ങനെ എന്നോട് ഇത്രയും ദിവസം എൻ്റെ ഒപ്പം നിന്നിട്ട് ലാലേട്ടൻ വന്ന സമയത്ത് ഇവരെനിക്കെതിരെ എങ്ങനെ തിരിഞ്ഞെന്ന്. അങ്ങനെ എനിക്ക് ഭയങ്കര ഒരു ഷോക്കായിരുന്നത്. ഷാനവാസ് ഇക്കാന്ന് മാത്രം വിളിച്ചുകൊണ്ടിരുന്ന കുട്ടികളാണ് ടാസ്കിനിടയിൽ എന്നെ വിളിച്ചത് കേട്ടോ. രുദ്രൻ, രുദ്രൻ, ഷാനവാസ് നീ ഇങ്ങനെ ചെയ്, രുദ്രൻ നീ അങ്ങനെ ചെയ്. ഈ രുദ്രനും ഷാനവാസും ഒക്കെ ആ പിള്ളേരെങ്ങനെ വിളിക്കുന്നത്? ഇക്കാന്ന് മാത്രമാണ് ഇവരെന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. ടാസ്ക് വേറെ, ആ ഒരു വിളികൾ വേറെ. ടാസ്കിനിടയിൽ ഇങ്ങനെയൊക്കെ വിളിക്കാൻ പാടുണ്ടോ? അപ്പം അനുമോള് പറയുന്നുണ്ട് അത് അവരുടെ ആ ഒരു പവറിൻ്റെ കൊണ്ടാണ് ഇക്ക അങ്ങനെ വിളിക്കുന്നത്. പവറുണ്ടായാലും ഇല്ലെങ്കിലും ഇക്കാന്നല്ലേ അവർ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതെനിക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കി അനുമോളെ. അക്ബറിനെതിരെ അറ്റാക്ക് ചെയ്യാൻ ഞാനും ഒനിലും അഭിലാഷും കൂടിയാണ് പ്ലാൻ ചെയ്തത്. എന്നിട്ട് അത് നടപ്പിലായില്ല. അപ്പോൾ പിന്നീടത് അതിനെപ്പറ്റി ഞാൻ സംസാരിച്ചപ്പം ഞാൻ ഇവരോട് ഇതുപോലെ ഇത് പറഞ്ഞിങ്ങനെ അഭിലാഷുമായിട്ട് ഒരു ഉടക്കുണ്ടായി. അഭിലാഷിനോട് ഞാൻ പറഞ്ഞു, ആദ്യം ആ ചെയ്ത പ്ലാൻ നീയൊക്കെ നടപ്പിലാക്ക്, എന്നിട്ട് വാ. അന്ന് മുതലാണ് ഇവരെനിക്കെതിരെ തിരിയുന്നത്. ഇവരുടെയൊക്കെ കള്ളത്തരം ഉണ്ടല്ലോ, ഒരു ദിവസം പുറത്തു വരും. ഇവരൊക്കെ ആരാന്നുള്ളത് എന്തായാലും പുറത്തു വരുമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഇക്ക എന്തിനാണ് ഇങ്ങനെ 2-3 ദിവസമായിട്ട് ട്രിഗർ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുകയും വാ കൊണ്ട് സൗണ്ട് ഉണ്ടാക്കുകയും ആക്ടിങ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്? അതൊന്നും ശരിയല്ല ഷാനവാസൊക്കെ. അപ്പം ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ കാണിക്കുന്നത് മാത്രമാണോ നിനക്ക് തെറ്റായിട്ട് തോന്നിയത്? ബാക്കി ആരും കാണിക്കുന്നത് നിനക്ക് മനസ്സിലാവുന്നില്ലേ? ഞാൻ വാ കൊണ്ട് പറയുന്നില്ലെന്നേ ഉള്ളൂ. എനിക്ക് വയ്യ, എൻ്റെ സൗണ്ട് ഞാൻ വന്ന് അന്ന് ഇവിടെ വന്ന് കയറിയപ്പോൾ പോയതാണ്, ഇതുവരെ എൻ്റെ സൗണ്ട് തിരിച്ച് കിട്ടിയിട്ടില്ല. ഇനിയും ഞാൻ ഇവനോടൊക്കെ അലച്ചിട്ട് എൻ്റെ സൗണ്ട് പോകണമെന്നാണോ നീ പറയുന്നത്? ഒരു ഇച്ചിരി സ്നേഹം കാണിക്ക് അനുമോളെ എന്ന് പറഞ്ഞിട്ടുണ്ട്. നിന്നൊപ്പം ഞാൻ നിന്നേല്ലേ ഇക്ക? ഞാൻ ഇക്കടെ കുറ്റമല്ല പറയുന്നത്. ലാലേട്ടൻ വരുമ്പോൾ ഇതൊക്കെ ചോദിക്കും. ആ ചോദിക്കട്ടെ, അതിനെന്താ?
അങ്ങനെ ചോദിക്കണമല്ലോ. എന്തായാലും എന്റെ ഭാഗം എനിക്ക് പറഞ്ഞല്ലേ പറ്റത്തുള്ളൂ. നിവിന്റെ വിഷയത്തിൽ എന്തായാലും സത്യം ജയിക്കട്ടെ ഷാനവാസിക്ക. ശനിയാഴ്ച ആവട്ടെ, ലാലേട്ടൻ വരട്ടെ, എന്തായാലും അതിന്റെ ഒരു തീരുമാനം ഉണ്ടാവുമല്ലോ എന്ന് പറയുന്നുണ്ട്.